Hello dears, welcome to Anu's Cake and Bake. ഞാനിന്ന് എൻ്റെ ഒരു ദിവസത്തെ കേക്ക് ഓർഡേഴ്സാണ് കാണിക്കുന്നത്. നമുക്കിന്ന് മൂന്ന് കേക്കുകളായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ കേക്കും ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നമുക്കിന്നൊരു മാംഗോ ട്രഫിളും വൈറ്റ് ഫോറസ്റ്റും പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കുമായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. ഈ മൂന്ന് കേക്കുകളുടെ വീഡിയോ ഞാൻ ഓൾറെഡി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ക്രം കോട്ട് വരെയുള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അതിനുശേഷമുള്ള ഫിനിഷിംഗ് വർക്ക്സാണ് കാണിക്കുന്നത്. ഞാനിതിൽ ആദ്യം ചെയ്യുന്നത് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേക്കിലേക്ക് ആവശ്യമുള്ള ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കേക്കിൽ നമുക്കൊരു സിമ്പിളായിട്ടുള്ള മാഷ് ആൻഡ് ബിയർ തീമാണ് കൊടുക്കാനുണ്ടായിരുന്നത്. ആ സ്ക്രേപ്പർ വെച്ചിട്ട് കേക്ക് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഒരു sharp edge ചെയ്തെടുക്കുന്നുണ്ട്. കേക്ക് ഞാനിവിടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ ബോർഡെല്ലാം നന്നായിട്ടൊരു ടിഷ്യൂ പേപ്പറോ ഒരു ടവലോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നീറ്റ് ചെയ്ത് കൊടുക്കണം. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാംഗോ കേക്കാണ്. അപ്പോൾ അതും നമ്മൾ നേരത്തെ തന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അതിനുശേഷം കേക്കിൻ്റെ ടോപ്പിലേക്ക് ആവശ്യമുള്ള ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ സൈഡ്സിൽ നമ്മൾ ക്രീം കൊടുക്കണം. ഞാനിവിടെ ആ നൈഫ് വെച്ചിട്ട് തന്നെയാണ് ക്രീം അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിനുശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആ പെലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ സ്ക്രേപ്പർ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം ഞാൻ ഇതുപോലുള്ള സ്ക്രേപ്പർ വെച്ചിട്ട് സൈഡ് നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കിൻ്റെ ടോപ്പിലെല്ലാം ചോക്ലേറ്റ് ഡ്രിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അങ്ങനെ ഡ്രിപ്പിംഗ് കൊടുക്കുന്ന കേക്കുകളിൽ ഇങ്ങനെയുള്ളൊരു സ്ക്രേപ്പർ ഡിസൈൻ കൊടുക്കുമ്പോഴത്തേക്ക് കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. അതിനുശേഷം നമ്മൾ ആ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ്. ഈ കേക്കിൽ നമ്മൾ ഫില്ലിങ്ങിന് കൊടുത്ത സെയിം ക്രീം തന്നെയാണ് കേക്കിൽ നമ്മൾ പുറത്തും കവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് കുറച്ച് നമുക്ക് തിക്നെസ് കുറച്ച് കൊടുത്താൽ മതിയാവും. കാരണം ഈ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് വരുമ്പോൾ കേക്കിൻ്റെ ഒരു വൈറ്റിൽ ബ്ലൂ ചോക്ലേറ്റ് ഗനാഷ് ഡ്രിപ്പിംഗ് വരുന്ന രീതിക്കുള്ളൊരു കേക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്രീം കുറച്ച് തിക്നെസ് കുറച്ചാണ് കേക്കിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ടോൾ കേക്കുകൾ ചെയ്യുന്ന സമയത്ത് ഇത് ഇതുപോലെ കുറച്ച് ഹൈറ്റുള്ള സ്ക്രേപ്പേഴ്സ് യൂസ് ചെയ്താൽ നമുക്ക് എളുപ്പം ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ കേക്ക് ഏകദേശം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നന്നായി ക്ഷമയോടെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ തീം വർക്ക് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഒരു സിമ്പിളായിട്ടുള്ള മാഷ് ആൻഡ് ബിയർ തീമാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അപ്പോൾ കേക്കിന് വേണ്ടുന്ന പ്രിൻ്റെല്ലാം നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ പ്രിൻ്റ് ഓരോന്നായിട്ട് നമ്മളിതിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പ്രിൻറ്റുകളെല്ലാം കേക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. അടുത്ത് നമ്മൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചോക്ലേറ്റ് കേക്കിൽ വൈറ്റ് ക്രീമാണ് അടുത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചോക്ലേറ്റ് ക്രീമിൻ്റെ പുറത്താണ് ഈ വൈറ്റ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മളൊരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റി ക്രീം മാത്രമേ നമുക്ക് കേക്കിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ നൈഫ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ക്രീം പോവും, ഈവനായിട്ട് നമുക്കത് കിട്ടുകയില്ല. അതിനുശേഷം നമ്മളിവിടെ കേക്ക് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് നൈഫ് യൂസ് ചെയ്തിട്ട് തന്നെ കേക്ക് നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ സ്ക്രേപ്പർ യൂസ് ചെയ്യുന്നത്. ഈ കേക്കിൽ നമ്മൾ സ്ക്രേപ്പർ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, വളരെ സോഫ്റ്റായിട്ട് മാത്രമേ നമുക്കതൊന്ന് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കേക്കിനടിയിലുള്ള ആ ചോക്ലേറ്റ് ക്രീമും കൂടെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൽ ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ചോക്ലേറ്റ് ഡ്രിപ്പിംഗ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ കേക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മാംഗോ ട്രഫിൾ കേക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ കേക്ക് ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് കേക്ക് നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ ടോപ്പിലും സൈഡ്സിലെല്ലാം ഡ്രിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചോക്ലേറ്റ് ഡ്രിപ്പിംഗ് കൊടുക്കുന്ന കേക്കുകൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക രസമാണ് അത് കാണാനായിട്ട്. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള കേക്കുകളുടെ എല്ലാം ഫൈനൽ ലുക്കാണ് കാണിക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ മാംഗോ ട്രഫിൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. കേക്കിൽ നമ്മൾ താഴെയായിട്ട് വൈറ്റും ബ്ലൂവും ഷെയ്ഡിലുള്ള ഷുഗർ ബോൾസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതായിരുന്നു നമ്മുടെ മാഷ തീമിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഓർഡർ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.